ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും കാത്തിരിക്കുന്ന LDC അതേപോലെ തന്നെ LP UP exam July മാസത്തിൽ UP exam, LP UP എക്സാമിൽ UP എല്ലാവരും ഏകദേശം ജൂണിലായിരുന്നു കാത്തിരുന്നത്. ജൂലൈയിൽ ഏകദേശം 90% കൺഫേം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ളത് ജൂൺ മാസത്തിലുണ്ടാകും എന്നാണ് PSCയുമായിട്ട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ജൂലൈ മാസത്തിൽ ഏകദേശം 90% ഉറപ്പാണ് LP UPയിലെ UP exam July മാസത്തിൽ തന്നെ ഉണ്ടാവും. ഏപ്രിൽ 20, 21-ൽ ജൂലൈ മാസത്തെ കലണ്ടർ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. LDCയുടെ കാര്യം അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാൽ LDC എക്സാമും അധികം നീട്ടാനുള്ള സാധ്യതയില്ല. ഇതുവരെ ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് ജൂലൈ മാസത്തിൽ തന്നെ ഉണ്ടാകും എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അതായത് ജൂൺ മാസത്തിൽ കൺഫർമേഷൻ വരും. തീരുമാനങ്ങളൊന്നും മാറിയിട്ടില്ല. കാരണം മാറിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവുക PSCക്ക് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ജൂലൈയിൽ തന്നെയാണ് LDC എക്സാമും അതേപോലെ തന്നെ LP UPയുടെ UP എക്സാമും സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് PSCയുമായിട്ട് ചോദിച്ചപ്പോൾ, PSCയുടെ അധികൃതരുമായിട്ട് ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും LP UPയിലെ LP exam UP എക്സാമിന് ഏകദേശം 90% ഉറപ്പ് തന്നെയാണ് ജൂലൈ മാസത്തിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ നമുക്കിനി വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, ഏപ്രിൽ പകുതിയായി, ഏകദേശം ഏപ്രിൽ കഴിഞ്ഞു എന്ന് തന്നെ കൂട്ടാം. മെയ്, ജൂൺ അല്ലേ, 2 മാസം 60 മാസം കറക്റ്റ് പറയുകയാണെങ്കിൽ സമയമായി. ഇനി പഠനത്തിൻ്റെ നിലവാരം ഒരുപാട് കൂട്ടാനുള്ള സമയമായി. നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ചാനൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് LP UPയും അതേപോലെ തന്നെ LDC എക്സാമിൻ്റെയും മോഡൽ എക്സാം 100 മാർക്കിൻ്റെ മോഡൽ എക്സാം ക്വസ്റ്റ്യൻസ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. LP UPയുടെ ഒരു 2 ദിവസം വെച്ചിട്ട് ഡെയിലി 100 മാർക്കിൻ്റെ മോഡൽ എക്സാം ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൻ്റെ ആൻസർക്ക് പിന്നീട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ ക്ലബ് ചെയ്തിരിക്കുന്നതായിരിക്കും 100 മാർക്ക് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്കറിയാം LDC exam പോലെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് LP UP exam crack ചെയ്യുക എന്നുള്ളത്. പഴയ പോലെയല്ല, അപ്പം കോമ്പറ്റീഷൻ ഒരുപാട് കൂടി. നിങ്ങൾക്കറിയാൻ പറ്റും, പല പല PSC ഇൻസ്റ്റിറ്റ്യൂഷനിലും ഇപ്പോൾ LDCനേക്കാൾ കൂടുതലായിട്ട് LP UP ഉദ്യോഗാർത്ഥികൾ നിറങ്ങുന്നുണ്ട്. അപ്പോൾ LP UPയും LDCയും നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്. ഉയർന്ന റാങ്കുകളിലേക്ക് തന്നെ എത്താൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്കറിയാലോ നിയമനങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ രീതിയിലാണ് നടക്കുന്നത്. പഠനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. All the best.